ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്കിന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാട്ടോ. അപ്പം അതിനുമുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്ന് ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പം നമുക്ക് നേരെ ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ ചന്ദ്ര ഇറങ്ങി വരാതെ റൂമിൽ തന്നെ പിടിവാശി പിടിച്ചിരുന്നു. നമ്മുടെ സച്ചിയാണ് ലാസ്റ്റ് മാർഗം കണ്ടെത്തിയിരിക്കുന്നത്. ഭാമേനെ കൊണ്ടുവന്നു. അങ്ങനെ ഭാമ നമ്മുടെ ചന്ദ്രനെ കൂട്ടി പുറത്ത് വരുന്ന ആ ഒരു സീനാണ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത്. നമ്മുടെ ഭാമയ്ക്ക് എന്തൊക്കെയോ, അല്ല സോറി, നമ്മുടെ ചന്ദ്രയ്ക്ക് എന്തൊക്കെയോ കണ്ടീഷൻസ് ഉണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഭാമയെ ആദ്യം പുറത്തേക്ക് വരുന്നത്. അപ്പം ഭാമ പറയുന്നുണ്ട് ചന്ദ്രയോട്, ഓക്കെ ശരി, ഇനി ഞാൻ നിന്നെ നിർബന്ധിക്കുന്നില്ല, കാരണം നിനക്ക് നിന്റേതായ കാരണങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ എനിക്കതൊന്നും കേട്ടോണ്ട് നിൽക്കാൻ പറ്റില്ല. ഞാൻ പോയേക്കോ ചന്ദ്രേ, കൈ കൊടുത്ത് നമുക്ക് പിരിയാം എന്നും പറഞ്ഞ് നമ്മുടെ ഭാമയ്ക്കൊരു കൈയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ചന്ദ്ര റൂമിന്റെ അപ്പുറത്ത് നിൽക്കുന്നു, ഭാമ ഇപ്പുറത്ത് നിൽക്കുന്നു. ഈ ഒരു സമയത്ത് കൈ കൊടുത്ത് പിരിയാന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ഭാമ എന്ത് ചെയ്തു? ചന്ദ്രനെ വലിച്ചിങ്ങോട്ട് പിടിച്ച് ഡോറിന്റെ അവിടുന്ന് വലിച്ച് പിടിച്ചിങ്ങോട്ട് കൊണ്ടുവന്നു കേട്ടോ. അതായത് റൂമിന്റെ വെളിയിലേക്ക് കൊണ്ടുവന്നു. അല്ലാതെ വേറൊരു രക്ഷയും ഇല്ലെന്ന് ഭാമയ്ക്ക് മനസ്സിലായി. കൈ കൊടുത്ത് പിരിയാന്ന് പറഞ്ഞൊരു അട്ടവെടുത്തിട്ടാണ് സത്യം പറഞ്ഞാൽ ഭാമ ചന്ദ്രനെ വലിച്ചെടുത്തത്. ഈ ഒരു സമയത്ത് പെട്ടെന്ന് നമ്മുടെ സൂതി ചെന്നിട്ട് അമ്മേ എന്റെ അമ്മയെന്നും പറഞ്ഞ് കെട്ടിപ്പിടിക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും മാറി നിൽക്കടാ അങ്ങോട്ട് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്ര സൂതിനെ ഒരു ഒറ്റ തള്ളു തള്ളി. അപ്പം ഭാമ പറഞ്ഞു, ചന്ദ്രൻ നീ രവിയേട്ടനോട് സംസാരിക്കുക. ഈ ജന്മം എന്നോട് മിണ്ടില്ലെന്നല്ലേ അദ്ദേഹം പറഞ്ഞത്, പിന്നെ ഞാൻ എന്തിനാ അദ്ദേഹത്തിനോട് സംസാരിക്കേണ്ടത്? എനിക്ക് അങ്ങനെ സംസാരിക്കാനൊന്നും പറ്റില്ല, അദ്ദേഹം എന്നോട് മിണ്ടത്തില്ലല്ലോ, അദ്ദേഹം എന്റെ ഭർത്താവല്ലല്ലോ. ഓ എന്റെ പൊന്നു ചന്ദ്രൻ, നിന്നോടാ പറഞ്ഞു നിങ്ങൾ വരാന്. നീ രവിയേട്ടനോട് സംസാരിക്ക് സംസാരിക്ക്, ചുമ്മാ വാശിയും വൈരാഗ്യവും വെച്ചോണ്ടിരിക്കരുത് ചന്ദ്രൻ, നീ രവിയേട്ടനോട് സംസാരിക്ക്. ഏതായാലും ഈ സമയത്ത് നമ്മുടെ രവി അവിടെ ഇരിക്കുകയായിരുന്നു. രവി പെട്ടെന്ന് അങ്ങ് എണീറ്റ് കേട്ടോ. എണീറ്റ ഉടനെ തന്നെ എല്ലാവരും ഒന്ന് പേടിച്ചു പോയി. അപ്പൊ വീണ്ടും ഭാമ, ചെല്ല് ചെല്ല് ചന്ദ്രൻ, നീ ചെല്ല്, നീ ഒന്ന് സംസാരിക്ക്, നീ ഒന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അപ്പോഴത്തേക്കാണ് നമ്മുടെ ഭാമ രവീന്ദ്രനോട് പറയുന്നത്, പരസ്പരം എന്തെങ്കിലും ഒന്ന് സംസാരിക്കാൻ, ഈ കൊച്ചു കുട്ടികളെ പോലെ എന്തിനാ വാശി പിടിക്കുന്നത്? ചന്ദ്ര ചെയ്തത് തെറ്റ് തന്നെയാ. സുധി എന്ന് പറഞ്ഞാലേ ആവക്ക് ജീവന, അവനെ രക്ഷിക്കാൻ വേണ്ടിയല്ലേ അവൾ ഇങ്ങനെയൊക്കെ ചെയ്തത്, ഒന്ന് ക്ഷമിക്ക്, ഒന്ന് പൊറുക്ക്. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ ഒരു ചെറിയൊരു ചിരി ചിരിച്ചു. ഈ സമയത്ത് നമ്മുടെ സച്ചി പറയാണ്, ആൻറ്റി ദേ ഇതാണ് ഇവിടുത്തെ പ്രശ്നം. ഈ ക്രിമിനൽ ചെയ്യുന്ന എല്ലാ തെണ്ടിത്തരത്തിനും ഈ സ്ത്രീ കൂട്ടു നിൽക്കും, എന്റെ അമ്മ. അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ശ്രുതിക്ക് ദേഷ്യം വന്നു. ശ്രുതി പറഞ്ഞു, ദേ ക്രിമിനൽ എന്നൊന്നും എന്റെ ഭർത്താവിനെ വിളിക്കണ്ട, അതെ ശ്രുതി അറിയാതെ ചെയ്തതാ. ഓ ക്രിമിനൽ എന്നല്ല, അവനെ കൊടും ക്രിമിനൽ എന്ന് തന്നെയാണ് ഈ പൗഡർ എടുത്ത് വിളിക്കേണ്ടത് എന്ന് സച്ചി. അപ്പൊ രേവതി പറഞ്ഞു, അറിയാതെ ചെയ്തതാണത്രേ, അമ്മയും മോനും കൂടി ചേർന്ന് പ്ലാൻ ചെയ്ത് തന്നെയാ ഇതൊക്കെ ചെയ്തത്.
അത് മനസ്സിലാക്കാതിരിക്കാൻ പൊട്ടിയൊന്നുമല്ല ഞാൻ. എന്നിട്ടോ എന്റെ അമ്മയ്ക്കും എന്റെ അനിയനും അച്ഛമ്മയ്ക്കൊക്കെയാ പഴി വന്നത്. അറിഞ്ഞുകൊണ്ട് അവരെ കുറ്റപ്പെടുത്തിയില്ലേ? അപ്പോഴത്തേക്ക് നമ്മുടെ വർഷ പറഞ്ഞു, സുധിയേട്ടൻ മാത്രമൊന്നുമല്ല, ആൻറ്റിയും ഇതിൽ പ്രതി തന്നെയാ. നാണം കെട്ട പണിയല്ലേ രണ്ടുപേരും ചെയ്തത്. ഏതെങ്കിലും വീട്ടിൽ ഇങ്ങനെയൊക്കെ ചെയ്യുമോ? എനിക്ക് തന്നെ കേട്ടിട്ട് എന്തോ പോലെ തോന്നുക. അപ്പം നമ്മുടെ ഭാമ പറഞ്ഞു, ദേ രവിയേട്ടാ, അവരെന്തെങ്കിലുമൊക്കെ പറയട്ടെ, കഴിഞ്ഞത് കഴിഞ്ഞു, ദേ വാശിയൊക്കെ മാറ്റി വെച്ചിട്ട് അവളോടൊന്ന് സംസാരിക്കുക. അപ്പോൾ സച്ചി പറഞ്ഞു, പിന്നെ ആദ്യം എന്റെ അച്ഛനോട് മാപ്പ് പറയട്ടെ. അത് പിന്നെ മാപ്പൊക്കെ പറഞ്ഞോളും സച്ചി. അതെ ചന്ദ്രേ, നീ ഒരു കാര്യം ചെയ്യ, മാപ്പ് പറഞ്ഞേ, മാപ്പ് പറ. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞത്, ഇവള് മാപ്പ് പറയേണ്ടത് എന്നോടല്ല, പറയേണ്ടവരോട് പറയണം. അങ്ങനെ പറയട്ടെ, അത് കഴിഞ്ഞ് മതി ഇതിനൊരു കോംപ്രമൈസ്. രേവതിയുടെ സ്വർണ്ണമാണ് ഇവളെടുത്ത് മോന് കൊടുത്തത്. മാപ്പ് പറയേണ്ടത് എന്നോടല്ല, രേവതിയോടാ മാപ്പ് പറയേണ്ടത്. അപ്പോഴത്തേക്കും നമ്മുടെ ഭാമ തല കുലുക്കുക, ഇല്ലില്ലില്ലില്ല എന്നുള്ള രീതിയിൽ ഇങ്ങനെ തല കുലുക്കുകയാണ് കേട്ടോ. ഏതായാലും നല്ല ഐഡിയ ആണ്. ഏതായാലും ഈ സമയത്ത് നമ്മുടെ ചന്ദ്ര പറഞ്ഞു, ഭാമ എന്താ രവിയേട്ടൻ പറഞ്ഞത്, അവളോട് ഞാൻ മാപ്പ് പറയണമെന്നോ? അപ്പം നമ്മുടെ ചന്ദ്ര പറഞ്ഞല്ലോ, ചന്ദ്ര സച്ചി പറഞ്ഞു പറയണം പറയണം. അപ്പൊ സൂതി വന്നത് നടക്കില്ല, എന്റെ അമ്മ മാപ്പ് പറയണമെന്നോ, നടക്കത്തില്ല. എന്നാ നീ പറ, നീയല്ലേ ഒന്നാം പ്രതി, വയസ്സൊരു പ്രശ്നമല്ല, തെറ്റ് ചെയ്ത ആരാണോ അവർ മാപ്പ് പറഞ്ഞേ പറ്റൂ. നിനക്ക് പറയാൻ പറ്റുമോ? എന്നാ നീ പറ, അല്ലെങ്കിൽ നിന്റെ അമ്മ പറയണം, പറയാതിരിക്കാൻ പറ്റത്തില്ല. അപ്പൊ നമ്മുടെ ഭാമ പറഞ്ഞു, എന്റെ ഈശ്വര, എല്ലാവരും കൂടെ ഇങ്ങനെ തുടങ്ങിയാലോ? എന്റെ പൊന്നു രവിയേട്ടാ, രവിയേട്ടനൊന്ന് ഇതിലിടപെട. ദേ ഭാമേ, നീ നിൽക്ക്, നീ പറയുന്നതിൽ കാര്യമൊന്നുമില്ല, എന്റെ സ്വർണം ആരും എടുത്തിട്ടില്ല, അതും കൊണ്ട് രേവതിയോട് തന്നെ മാപ്പ് പറയണം. അപ്പം രേവതി പറഞ്ഞു, അച്ഛാ എന്നോട് ആരും മാപ്പ് പറയണ്ട, എനിക്കൊരു മാപ്പും കോപ്പൊന്നും വേണ്ട, ദേ എന്നെ ഒന്ന് വെറുതെ വിട്ടാൽ മാത്രം മതി. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര വന്നിട്ട്, നിന്റെ അഭിനയം അങ്ങോട്ട് നിർത്തടി നിർത്തടി, കൂടുതൽ നീ നാടകം കളിക്കരുതേ, ഇങ്ങനെയൊക്കെ നടക്കണമെന്നല്ലേ നീ ആഗ്രഹിച്ചത്? അമ്മ എന്താ ഈ പറയുന്നത്? ഞാൻ ഇങ്ങനെയൊന്നും ആഗ്രഹിച്ചിട്ടില്ല, അമ്മ അമ്മയുടെ മകനും കാരണമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഓ ഒന്നും അറിയാത്തൊരു കൊച്ചുകുട്ടി. ദേ ഇതൊന്നും രവിയേട്ടനായിട്ട് പറയുന്നതല്ല, ഇവർ രണ്ടുപേരും കൂടി ചേർന്ന് അദ്ദേഹത്തെ കൊണ്ട് പറയിക്കുന്നതാ ഭാമേ, അല്ലാതെ ഇത് രവിയേട്ടൻ്റെ മനസ്സിൽ നിന്ന് വരുന്ന ചിന്താഗതിയൊന്നുമല്ല. അപ്പൊ സച്ചി പറഞ്ഞു, ദേ മറ്റുള്ളവർ പറയുന്നത് കേട്ട് ചാടിക്കളിക്കുന്ന ആളല്ല എന്റെ അച്ഛൻ, അദ്ദേഹം അദ്ദേഹത്തിന്റെ മനസാക്ഷിക്ക് ശരിയെന്ന് പറയുന്ന കാര്യമേ ചെയ്യൂ, പ്രവർത്തിക്കൂ. അല്ലാതെ ആരും പറഞ്ഞു കൊടുത്ത് എന്റെ അച്ഛനെ കൊണ്ട് ചെയ്യിപ്പിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇത് കേട്ടോണ്ട് നമ്മുടെ വർഷം പറഞ്ഞു, അങ്കിള് പറഞ്ഞത് ശരി ആൻറ്റി, സുധിയേട്ടൻ പറയുന്നത് കേട്ട് ആൻറ്റി തെറ്റ് ചെയ്തു, അതുകൊണ്ട് ആൻറ്റി രേവതി ചേച്ചിയോട് സോറി പറഞ്ഞേ പറ്റൂ, അതല്ലേ അതിന്റെ ന്യായം. അപ്പൊ നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, വർഷേ പറഞ്ഞത് ശരിയാ, അമ്മ സോറി പറഞ്ഞേ പറ്റൂ. ഇവിടെ ഭൂരിപക്ഷം പേരും സോറി പറയാൻ പറയുന്നുണ്ടെങ്കിൽ അമ്മ സോറി പറയ്, അമ്മ സോറി പറഞ്ഞ തീരാന്നുള്ള പ്രശ്നമല്ലേ. അപ്പൊ നമ്മുടെ വർഷ ചോദിച്ചു, അല്ല എന്താ സോറി പറയാൻ ആന്റിക്ക് നാണക്കേടുണ്ടോ? അല്ല, സുധിയേട്ടന് വിൽക്കാൻ വേണ്ടി ഈ സ്വർണ്ണം എടുത്ത് കൊടുക്കുമ്പോഴേ ഈ നാണക്കേടൊന്നും ആന്റിയുടെ മുഖത്തില്ലായിരുന്നല്ലോ, പിന്നെ എന്തിനാ നാണിക്കണത്? ഇത് കേട്ടപ്പോൾ വീണ്ടും ചന്ദ്രയ്ക്ക് ദേഷ്യം വന്നു. ചന്ദ്ര രേവതിയോട്, അതെ, ഇപ്പം നിനക്ക് സന്തോഷമായല്ലോ, എല്ലാവരും എനിക്കെതിരെ തിരിച്ചു വിട്ടില്ലേ നീ? അത് പിന്നെ സത്യം കണ്ടെത്തണ്ടേ അമ്മേ? എൻ്റെ സ്വർണം കണ്ടെത്തിയത് ആരാണെന്ന് തിരിച്ചറിയണം. അതിനുവേണ്ടി ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തത്. അല്ലാതെ അമ്മ എന്നോട് മാപ്പ് പറയണമെന്നോ കോപ്പ് പറയണമെന്നോ ഒന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. ഓ നിർത്തടി, നിന്റെ മനസ്സിലെന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാടി. ഇത്രയും പേരുടെ മുമ്പിൽ വെച്ച് ഞാൻ നിന്റെ കാലിൽ വീണ് മാപ്പ് പറയണമെന്ന് നീ കരുതിയോ? നിനക്ക് തോന്നുന്നുണ്ടോ? ഞാനേ ചന്ദ്രമതിയാ, ചന്ദ്രമതി, ചന്ദ്രോദയത്തെ ചന്ദ്രമതി. ഈ ചന്ദ്രമതി ആർക്കും മുമ്പിൽ കീഴടങ്ങില്ല, താഴില്ല, മാപ്പ് പറയില്ല. ആ ഞാനിപ്പം മാപ്പലടി പറയാൻ പോകുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, ഭാമേ ദേ അവളുടെ അഹങ്കാരം അവളുടെ കയ്യിൽ വെച്ചേക്കാൻ പറ. അവൾ രേവതിയോട് മാപ്പ് പറയുന്നുണ്ടോ ഇല്ലയോ? അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര ഭാമയോട്, ഭാമേ പറഞ്ഞേരെ, അത് നടക്കില്ല. എനിക്ക് ജീവനുള്ളിടത്തോളം കാലം മാപ്പും കോപ്പൊന്നും ഞാൻ പറയില്ല, പറയില്ല, പറയില്ല. എന്നിട്ട് നേരെ തിരിയാണ് രേവതിയുടെ അടുത്തേക്ക്. നിന്റെ സ്വർണം എടുത്തെന്ന് പറഞ്ഞല്ലേ എന്നെ അപമാനിക്കുന്നത്, വിചാരണ ചെയ്യുന്നത്? നിന്റെ അമ്മ വീട്ടിൽ നിന്ന് കൊടുത്തുവിട്ട സ്ത്രീധനമാണോടിയത്? അല്ലല്ലോ, സ്വർണത്തിന്റെ ഒരു തരി പോലും ഞാൻ എടുത്തിട്ടില്ലടി, എനിക്ക് വേണ്ടടി അവളുടെ ഒരു സ്വർണം, കൊണ്ടുപോടി കൊണ്ടുപോടി എന്ന് പറഞ്ഞ് കയ്യിൽ കിടന്ന ഒരു വളയങ്ങാണ്ട് ഊരി നമ്മുടെ രേവതിയുടെ അടുത്തേക്ക് ഒരു ഒറ്റ ഏറെറിയാണ് കേട്ടോ. സച്ചിക്കാണെങ്കിൽ ഇങ്ങനെ തരിച്ച് കയറുന്നുണ്ട്, രവീന്ദ്രൻ അതിനപ്പുറം തരിച്ച് കയറുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ചന്ദ്ര പറയുക, നിന്നോട് ഞാൻ മാപ്പ് പറയില്ല, പറയില്ല, പറയില്ല. അപ്പോഴത്തേക്ക് സച്ചി പറഞ്ഞു, അമ്മേ ക്ഷമിക്കുന്നതിനോടൊരു പരിധിയുണ്ട്. വേറെ ആരോടും വേറെ ആരെങ്കിലും എങ്ങനെ ചെയ്യുന്നതെങ്കിലോ. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര ചോദിച്ചു, എന്താ നീ എൻ്റെ തല എടുക്കുമോ? എടുക്കാൻ പറ്റും, ഇങ്ങനെ തല നീ എടുക്കടാ, ആദ്യം നീ എടുക്ക്. ദേ ഞാൻ നിന്റെ ഭാര്യയുടെ കാലിൽ വീണ് മാപ്പ് പറയുന്ന നീ ഒരിക്കലും സ്വപ്നം കാണണ്ട, അതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ദേ ഭാമേ, പെണ്ണുങ്ങളെ തല്ലുന്നത് തെറ്റായത് കൊണ്ടാണ് ഞാനത് ചെയ്യാത്തത്. പറഞ്ഞേരെ, ഇവളെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. എന്നോട് ചെയ്തതും കൂടെ ചേർത്തിട്ടാ രേവതിയോട് മാപ്പ് പറയാൻ ഞാൻ ഇവളോട് പറഞ്ഞത്. അപ്പം അവൾക്ക് പറ്റത്തില്ല. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്രഭാമയോട് പറയാ, എന്നെ അടിച്ചു കൊല്ലാൻ പറ അദ്ദേഹത്തോട്. എന്നാലും ഈ പൂ കെട്ടുന്നവളോട് ഞാൻ ഒരിക്കലും മാപ്പ് പറയാൻ പോകുന്നില്ല, ഒരിക്കലും ഞാൻ മാപ്പ് പറയത്തില്ല. അല്ലെങ്കിൽ എന്നെ കൊല്ലണം, എൻ്റെ ശവം ഈ വീട്ടിൽ വീഴണം, അല്ലാതെ പറയില്ല, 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 ഈ ചന്ദ്ര മാപ്പ് പറയില്ല എന്നും പറഞ്ഞ് വീണ്ടും നമ്മുടെ ചന്ദ്ര നേരെ കയറി പോവാണ് കേട്ടോ മുകളിലേക്ക്. മുകളിലേക്ക് പോകുമ്പം നമ്മുടെ ചന്ദ്ര രവീന്ദ്രൻ താഴെ നിൽക്കുകയാണ്. അപ്പം സ്റ്റേക്കേഴ്സിൽ ഇങ്ങനെ കയറിയിട്ട് നമ്മുടെ രവീന്ദ്രൻ തന്നെ ഒന്ന് നോക്കുന്നുണ്ട് കേട്ടോ. രവീന്ദ്രനും ഭാമേനെ തന്നെ ഒന്ന് തുറിച്ച് നോക്കുന്നുണ്ട്. ഒറ്റ ഒരെണ്ണം കൊടുക്കാനുള്ള കഴിവ് ഈ രവീന്ദ്രൻ ഇല്ലല്ലോ എന്നാണ് ഞാൻ ഓർക്കുന്നത്. ഒറ്റ ഒരെണ്ണം കൊടുക്കണം. ഏതായാലും ഈ സീനൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ രേവതി കരയുന്ന കേട്ടോ കാണിക്കുന്നത്. രേവതി ഇതൊക്കെ കേട്ടിട്ടും കണ്ടിട്ടും ഒക്കെ നിന്ന് കരയുകയാണ്. കാരണം രേവതി കാരണമാണ് ഇവിടെ ഒരു പ്രശ്നം ഇപ്പോൾ നടക്കുന്നതെന്ന് രേവതിക്ക് തോന്നിപ്പോവുക. അങ്ങനെ രേവതി ഭയങ്കര കരച്ചിൽ. പിന്നെ നേരെ പാതിരാത്രിയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രനാണെങ്കിൽ തിണ്ണയിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ, ഭയങ്കര സങ്കടത്തോടു കൂടി തന്നെ. അപ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് രേവതിയും സച്ചിയും കൂടെ കടന്നു വരികയാണ്. അങ്ങനെ നമ്മുടെ സച്ചി എന്നിട്ട് അച്ഛാന്ന് പറഞ്ഞ് വിളിക്കുന്നു. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ ചോദിച്ചു, എന്താടാന്ന് ചോദിച്ചു. അതെ അച്ഛാ, അച്ഛൻ എന്തെങ്കിലും ഒന്ന് പറ.
എന്താ അച്ഛനിങ്ങനെ മിണ്ടാതെ ഇരിക്കുന്നത്? പിന്നെ അമ്മയോടൊന്ന് സംസാരിക്ക്. ഓ, അമ്മയോട് സംസാരിക്കാനേ എനിക്ക് പറ്റത്തില്ല. നിനക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിലേ നീ പോയി അമ്മയോട് പറയുകയോ സംസാരിക്കുകയോ ഒക്കെ ചെയ്യ്. ഓ, ഇന്നലെ വരെ അവളെനിക്ക് ആരൊക്കെയോ ആയിരുന്നു, പക്ഷേ ഇപ്പം എനിക്ക് അങ്ങനെയൊന്നുമല്ല. അവളെന്റെ ആരുമല്ല. അച്ഛാ, ക്ഷമിക്കാനും സഹിക്കാനും പൊറുക്കാനും ഒക്കെ പഠിക്കണമെന്ന് അച്ഛൻ തന്നെയല്ലേ എന്നോട് പറയുന്നത്. എന്നിട്ട് എന്താ അച്ഛൻ ഇപ്പം ഇങ്ങനെയൊക്കെ പറയുന്നത്? എടാ, ക്ഷമിച്ചും സഹിച്ചും ഒക്കെ തന്നെയല്ലേ എടാ ഇത്രയും നാൾ ഞാനിവിടെ കഴിഞ്ഞത്. അതെ, കുറച്ച് കൂടിപ്പോയി കൂടിപ്പോയി. അതുകൊണ്ട് അവളെന്റെ തലേ കയറി നിരങ്ങുന്നത്. ഒരു പരിധിയില്ലേ എല്ലാത്തിനും. എന്തുകൊണ്ടാണ് ഇത്രയും നാൾ ഞാൻ സഹിച്ചും പുറത്തും എല്ലാം കഴിഞ്ഞത്? അച്ഛൻ നല്ല മനുഷ്യനായതുകൊണ്ട്. മൊണ്ടം കൊട്ട. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ദേ, കുടുംബത്തിന് സമാധാനം ഉണ്ടാകാനും ഒത്തൊരുമയോടുകൂടി പോകാൻ വേണ്ടി ഞാനിതൊക്കെ സഹിച്ചത്. എല്ലാത്തിനും ഒരു പരിധിയില്ലേ, ഒരു പരിധി. ഇത് ഒരു പരിധിയില്ല. എന്തൊക്കെ കള്ളത്തരങ്ങളാ അവൾ കാണിച്ചത്. തെറ്റ് ചെയ്തപ്പോഴൊക്കെ ഇതൊന്നും ആവർത്തിക്കില്ല എന്ന് അവൾ കരഞ്ഞു പറഞ്ഞെന്റെ കാല് പിടിച്ചു. പോട്ടെ എന്ന് പറഞ്ഞല്ലേടാ ഞാൻ ക്ഷമിച്ചത്, എല്ലാം ക്ഷമിച്ചത്. എന്നിട്ട് പഠിച്ചോ അവള് വീണ്ടും വീണ്ടും തെറ്റിന് പുറകായി തെറ്റ് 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 ചെയ്തുകൊണ്ടേയിരിക്കുന്നു. എന്നിട്ട് ഞാൻ വീണ്ടും ക്ഷമിക്കണമെന്ന് പറഞ്ഞാലേ അതെ, അതെനിക്ക് പറ്റില്ല, സഹിക്കില്ല. എന്റെ പ്രായം എത്രയായി, അല്ല അവളുടെ പ്രായം എത്രയായി? ഈ വീട്ടിലെ എല്ലാവർക്കും നേർവഴി കാണിച്ചു കൊടുക്കേണ്ട ഒരു സ്ത്രീയല്ലേ അവള്. ഞാനാ മണ്ടനായത്, വിഡ്ഢിയായത്. അവൾ മാറുന്നു പ്രതീക്ഷിച്ച് ഞാൻ ഇരുന്നു. ഈ ജന്മം അവൾ മാറാൻ പോകുന്നില്ല, ഒരിക്കലും അവൾ തിരിച്ചു വരാൻ പോകുന്നില്ല. ഇതിനു മുമ്പ് ഞാൻ അറിയാതെ അവൾ വീടിന്റെ ആധാരം എടുത്ത് പണയം വെച്ചു. ഇപ്പൊ രേവതിയുടെ സ്വർണം എടുത്ത് അവനവന്റെ പൊന്നാര മോന് കൊടുത്തിരിക്കുന്നു. ഓ, വിൽക്കാനായിട്ട്. എന്നിട്ടൊന്നും അറിയാത്ത പോലെ അഭിനയിക്കുക. എന്തൊരു അഭിനയ കൊലപതിയാണവള്. അയ്യോ, എനിക്കിതൊന്നും കണ്ടോണ്ട് നിൽക്കാൻ പറ്റില്ല, പറ്റില്ല സച്ചി. എല്ലാം ചെയ്തു വെച്ചിട്ട് എന്റെ അമ്മേനെ രേവതിയുടെ അമ്മേനെ അല്ലേ അവൾ കുറ്റം വെച്ചത്? പൊറുക്കാൻ പറ്റാത്ത തെറ്റല്ലേടാ അവൾ ചെയ്തത്. എന്നിട്ട് ഞാൻ അവളെ ചെന്ന് വിളിക്കണമത്രേ, കാല് പിടിക്കണമത്രേ, സംസാരിക്കണമത്രേ. അതിനെ നിങ്ങൾ വേറെ ആളെ നോക്കിക്കോ, വേറെ അച്ഛനെ നോക്കിക്കോ. അയ്യോ അച്ഛൻ എന്തൊക്കെയാ അച്ഛൻ ഈ പറയുന്നത്? അച്ഛൻ ഞാൻ പറയുന്നത് കേക്ക്. നമുക്കറിയാലോ അമ്മയെക്കുറിച്ച്. ആ ഓട്ടക്കാരന് വേണ്ടി അമ്മ എന്ത് ചെയ്യും? ക്യാഷിന് വേണ്ടി രേവതിയുടെ സ്വർണം എടുക്കാനെന്നുള്ള ഐഡിയ ഉണ്ടല്ലോ, അത് അവന്റെയാ. ഓ, അവൻ ചോദിക്കുന്ന ഓട്ടനെ എടുത്ത് കൊടുക്കേണ്ട കാര്യമുണ്ടോ? അവൾക്ക് എന്നാ ബുദ്ധിയില്ലേ, വിവരമില്ലേ, ബോധമില്ലേ? അവളുടെ തലയ്ക്കകത്ത് എന്താ കളിമണ്ണാണോ? കളിമണ്ണാണോ അവളെ ഉണ്ടാക്കിയേക്കുന്നത്? അപ്പോൾ നമ്മുടെ രേവതി പറഞ്ഞു, എല്ലാവരുടെയും മുമ്പിൽ അമ്മയെ അപമാനിക്കണമെന്നൊന്നും ഞങ്ങൾ വിചാരിച്ചിരുന്നില്ല അച്ഛാ. സ്വർണം മാറ്റിയവരെ കണ്ടെത്തിയവരെ ഒന്ന് അറിയണം എന്ന് മാത്രമാണ് കരുതിയത്. ഇത്രയൊക്കെ സംഭവം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചില്ല, ഇത്ര വഴക്കാവുമെന്ന് പ്രതീക്ഷിച്ചില്ല. ബാച്ച അമ്മയോടൊന്ന് സംസാരിക്കുക. ദേ വേണ്ട രേവതി, ദേ നിന്നോടല്ലേ അവൾ തെറ്റ് ചെയ്തത്, എന്നിട്ട് നീ അവൾക്ക് വേണ്ടി ഒത്താശ പറയാൻ വരുന്നോ? അപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ വീണ്ടും പോകാൻ തുടങ്ങിയപ്പോഴത്തേക്കും അച്ചാ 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 പോലെ അച്ചാച്ച ഇവിടെ ഇരുന്നേ അച്ഛാ. കുഞ്ഞുനാൾ നമ്മൾ തെറ്റ് ചെയ്യുമ്പോഴത്തേക്കും മുതിർന്ന അച്ഛനും അമ്മയൊക്കെ ക്ഷമിക്കില്ലേ? മുതിർന്ന അച്ഛനും അമ്മയും ചെയ്യുന്ന തെറ്റുണ്ടല്ലോ, നമ്മൾ ക്ഷമിക്കണമെന്ന് അച്ഛമ്മ എപ്പോഴും എന്നോട് പറയാറുണ്ട്. എന്റെ അമ്മ ഒരു തെറ്റ് ചെയ്തു, അത് ഞങ്ങൾ ക്ഷമിച്ചു. എന്റെ പൊന്നാരച്ഛനല്ലേ അച്ഛമ്മ, അമ്മേനെ ഒന്ന് വിളിക്കുക. നിങ്ങളിങ്ങനെ വഴക്ക് കൂടിയിരിക്കുന്നതാണ് ഒരു രസമില്ല, അതും കൊണ്ടല്ലേ പ്ലീസ് അച്ഛാ.
അപ്പോൾ നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, നിങ്ങളെപ്പോലെ പൊറുക്കാനും ക്ഷമിക്കാനുള്ള വലിയ മനസ്സൊന്നും ഇല്ല മക്കളെ എനിക്ക്, നിങ്ങൾ ചെല്ല്. ദേ അച്ഛൻ ശരിക്കും മാപ്പ് കൊടുക്കുമൊന്നും വേണ്ട, അമ്മയോട് ചെന്നൊന്ന് സംസാരിച്ചാൽ മാത്രം മതി. അവളോട് സംസാരിക്കാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ സച്ചി. ഇനി വീണ്ടും വീണ്ടും വെറുതെ ഇവിടെ നിന്ന് കാല് പിടിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. നിങ്ങൾ എത്ര പറഞ്ഞാലും ഈ രവീന്ദ്രൻ മനസ്സിൽ വിചാരിച്ചതേ അച്ഛൻ രവീന്ദ്രൻ ചെയ്യത്തുള്ളൂ. എന്തൊരു വാശി അച്ഛാ ഇത്. അതെ, വാശി തന്നെയാ. ഞാനേ എൻ്റെ ഭാര്യയുമായിട്ടുള്ള പ്രശ്നമല്ലേ, നീ ഇത് കൂടുതൽ തിരുത്താനൊന്നും വരണ്ട. നിനക്കെന്നാ പറഞ്ഞാൽ മനസ്സിലാവത്തില്ലേ? ഞാനിവിടെ നിൽക്കണോ അതോ ഈ വീട് വിട്ട് ഇറങ്ങിപ്പോണോ? ഷോ, അച്ഛൻ എന്താ അച്ഛൻ ഇങ്ങനെയൊക്കെ പറയുന്നത്? കഷ്ടമുണ്ട് കേട്ടോ. കഷ്ടം, ഒരു കഷ്ടവുമില്ല അച്ഛാ. എല്ലാവരും നമ്മളെപ്പോലെ പെരുമാറണമെന്ന് നമുക്ക് വാശി പിടിക്കാൻ വേണ്ടി പറ്റുമോ? ഇല്ലല്ലോ. അവരുടെ തെറ്റുകൾ നമ്മളൊന്ന് ക്ഷമിച്ചാലേ അത് ഏറ്റവും വലിയ നന്മയല്ലേ. അതൊന്ന് ചിന്തിച്ച് നോക്ക്. അമ്മയോട് ക്ഷമിക്കണോ പൊറുക്കണമെന്നൊന്നും അല്ല അതിൻ്റെ അർത്ഥം. പക്ഷേ ആ മനസ്സിൽ ചെയ്ത തെറ്റിൻ്റെ കുറ്റബോധമാണെങ്കിലോ ഇപ്പോൾ ഉള്ളത്. അതൊന്ന് മാറട്ടെ. അമ്മയെ സ്നേഹിക്കുന്ന ഒരു മോനല്ലേ ഞാനും. ഞാൻ എന്തൊക്കെ പുറത്ത് കാണിച്ചാലും ഉള്ളിൻ്റെ ഉള്ളിൽ ദേ അമ്മയെ ഞാൻ സ്നേഹിക്കുന്നുണ്ട്. അച്ഛൻ അമ്മയോട് സംസാരിക്കണം പ്ലീസ്. ദേ കഴിഞ്ഞോ? ഇനി കൂടുതൽ നീ സംസാരിക്കേണ്ട. മതി മതി മതി, പോകാനാ പറഞ്ഞത്. എൻ്റെ മുമ്പിൽ നിന്ന് നീ വിട്ടുപോക്കോ, ഇല്ലെങ്കിൽ സച്ചി നീയും മേടിക്കും എൻ്റെ കയ്യിൽ നിന്ന്. അച്ഛാ പ്ലീസ് അച്ഛാ. ആ അപ്പം നീ പോകില്ലല്ലേ, എന്നാൽ പിന്നെ ഞാൻ പോകാം എന്നും പറഞ്ഞ് നമ്മുടെ രവീന്ദ്രൻ റൂമിലേക്ക് പോവുകയാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ സച്ചി തോറ്റുപോയി. അങ്ങനെ സച്ചി രേവതി ഇങ്ങനെ നിൽക്കുക, ഇനി എന്ത് ചെയ്യണമെന്നറിയില്ല ഭാ എന്നുള്ള രീതിയിൽ. രവീന്ദ്രനെയും ചന്ദ്രനെയും എങ്ങനെ ഒന്നിപ്പിക്കുമെന്നൊന്നും അറിയത്തില്ല. നമ്മുടെ സച്ചിക്കത് സഹിക്കില്ല കേട്ടോ. കാരണം സച്ചിക്ക് ചന്ദ്രനെ ഇഷ്ടക്കേടൊന്നുമില്ലല്ലോ. സച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചന്ദ്രനെ, സ്വന്തം മകനല്ലേ. ഈ ഒരു സമയത്ത് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഭാമേനെ ചന്ദ്രനാണ്. ചന്ദ്രൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോഴത്തേക്കും നമ്മുടെ ഭാമ പറയുകയാണ്, നീ വെരുകിനെ പോലെയുള്ള നടപ്പൊന്ന് അവസാനിപ്പിക്കുക, നീ എന്തിനാ ഇങ്ങനെ നടക്കുന്നത്, നീ എന്തിനാടി ആ രേവതിനെ കുറ്റപ്പെടുത്തുന്നത്, അവൾ എന്ത് തെറ്റ് ചെയ്തു? ഓ പിന്നെ ഇപ്പം എല്ലാവരും ചേർന്ന് എന്നെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നത് നീ കാരണോ ഭാമേ? നീയല്ലേ എന്നെ മുറിയിലേക്ക് വെളിയിലേക്ക് വലിച്ച് കൊണ്ടുപോയത്? അവളോട് ഞാൻ മാപ്പ് പറയണോ അത്രേ, ആ പൂക്കാരിയുടെ കാല് പിടിക്കണമെന്ന്. എടി നിന്റെ ഭാഗത്ത് തെറ്റില്ലേ എന്ന് കരുതി ആ പൂ കെട്ടുന്നവളോട് ഞാൻ മാപ്പ് പറയണമെന്നാണ് നീ പറയുന്നത്? പറ്റില്ല. അതിനേക്കാൾ നല്ലതേ ഞാൻ കേട്ട് തൂങ്ങി ചാകുന്നതാ. ദേ മാറിക്കേ, നീ മാറി അവിടെ എങ്ങാനും പോ, നീ വീട്ടിൽ പൊക്കെ. ദേ എൻ്റെ പൊന്നു ചന്ദ്രൻ, രവിയേട്ടൻ നല്ല ദേഷ്യത്തിലും സങ്കടത്തില, ചുമ്മാ പറഞ്ഞതൊന്നുമല്ല. നീ രേവതിയോട് മാപ്പ് പറഞ്ഞില്ല എങ്കിൽ ഈ ജന്മം നിന്നോട് സംസാരിക്കില്ല രവിയേട്ടൻ, നിന്റെ അടുത്ത് പോലും വരില്ല. ആ സംസാരിക്കണ്ട, നീ എൻ്റെ അടുത്ത് വരണ്ട. എന്ത് സംഭവിച്ചാലും ഞാൻ ആ പൂക്കാരിയുടെ കാല് പിടിക്കില്ല പിടിക്കില്ല പിടിക്കില്ല, ഞാൻ മാപ്പും കോപ്പും പറയില്ല. അതെ നീ പ്രതീക്ഷിക്കണ്ട, എൻ്റെ മനസ്സിന് അത്ര വേദനയുണ്ട്, അവളോട് മാപ്പ് പറയണം പോലും. എൻ്റെ പട്ടി പറയും അവളോട് മാപ്പ്. ഈ ഒരു സമയത്ത് നമ്മുടെ ചന്ദ്ര വലിച്ചെറിഞ്ഞ രണ്ട് വള എടുത്ത് ഡൈനിങ് ടേബിളിൽ വെച്ചേക്കാണ്. എന്നിട്ട് നമ്മുടെ രവീന്ദ്രൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. രേവതി സച്ചി അവിടെയുണ്ട്, സുധിയും ശ്രുതിയും ഉണ്ട്, അതുപോലെ നമ്മുടെ വർഷയും ശ്രീകാന്തും ഉണ്ട്. ഈ സമയത്ത് നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, ഇപ്പം എല്ലാവർക്കും സമാധാനമായല്ലോ, ഭാമേനെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്, എല്ലാം ശരിയാവൂന്ന് പറഞ്ഞിട്ട് എന്ത് ശരിയായി? ഒന്നും ശരിയായില്ലോ. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറയും, ആൻറ്റി എന്ത് പിഴച്ചു, അല്ല ശ്രുതിയോട് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടല്ലേ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൻറ്റി ഇത്രയും പെട്ടു പോയത്. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, ദേ ഇതെല്ലാത്തിനും കാരണക്കാരൻ വേറെ ആരുമല്ല, സുധിയേട്ടൻ തന്നെയാണ്. ഓ, അവനൊന്നും അവന്റെ കാര്യമല്ലേ ശ്രീകാന്തേ നോക്കത്തുള്ളൂ, മറ്റുള്ളവർക്ക് എന്ത് സംഭവിച്ചാലും അവനത് പ്രശ്നമല്ലല്ലോ. ഈ ഓട്ടക്കാരനം കാരണം ഞങ്ങൾ ജൂവലറിയിൽ വെച്ച് നാണം കെട്ടു. ഇപ്പം അവന്റെ പൊന്നമ്മ രേവതിയുടെ മുഖത്തേക്ക് സ്വർണം വലിച്ചെറിഞ്ഞിട്ട് പോയി. എല്ലാത്തിനും കാരണക്കാരൻ നീയാണടാ ഓട്ടക്കാരൻ, നീയാണ്. ഇതൊക്കെ കണ്ടിട്ട് സഹിച്ചു നിൽക്കുന്നതേ വേറൊന്നും കൊണ്ടുമല്ല, കുടുംബമായി പോയി, അതുകൊണ്ടാ. അല്ല രേവതി, നീയല്ലേ കരഞ്ഞത് അമ്മ പുറത്തിറങ്ങിയില്ലെങ്കിൽ എന്തെങ്കിലും സംഭവിക്കൂന്നൊക്കെ പറഞ്ഞ് എന്റെ കാല് പിടിച്ച് ഞാൻ പുറത്തിറക്കിയപ്പം നിനക്ക് വേണ്ടത് തന്നില്ലേ രേവതി, എന്തിനാ നീ വിഷമിക്കുന്നത്? അപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, സച്ചി എന്ത് ചോദ്യമാണ് നീ ചോദിക്കുന്നത്? അവൾക്ക് എല്ലാവരെയും സ്നേഹിക്കാൻ മാത്രമേ അറിയത്തുള്ളൂ, മനസ്സിൽ നന്മയുള്ളത് കൊണ്ടാണ് അവൾ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്. അതിവിടെ പലർക്കും മനസ്സിലാക്കാനുള്ള കഴിവില്ല, അതേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ ഒരുത്തനെ തീറ്റി പോറ്റി വളർത്തി പഠിപ്പിച്ച് വലുതാക്കിയിരുന്നല്ലോ, ഒരു ഉപകാരമുണ്ടോ? എടാ എടാ സുധി, നീ കാരണം എനിക്ക് തല കുനിക്കേണ്ടി വന്നില്ലേ, അപമാനിക്കപ്പെട്ടില്ലേ ഞാൻ? നിന്നെക്കുറിച്ച് ഓർക്കുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാലേ നിന്നെ ഉണ്ടാക്കിയ സമയത്തൊരു വാഴ വെക്കുവാണെങ്കിൽ ഒരു കൊല കിട്ടിയേനെ, നല്ലൊരു കൊല കിട്ടിയേനെ. എന്നിട്ട് ഇപ്പോഴെന്താ സംഭവിച്ചത്? ഞാൻ എല്ലാവരുടെയും മുമ്പിൽ നാണം കെട്ട് തല കുനിച്ച് നിൽക്കുക, ഒന്നും രണ്ടും തവണയല്ല എന്ന് തുടങ്ങിയതാടാ നിന്നെക്കുറിച്ച് ഓർത്തുള്ള ഈ വേവലാതി. ഒരിക്കലും നന്നാവില്ലെന്ന് ശപഥം ചെയ്തിരിക്കുകയാണോടാ നീ? അച്ഛാ, അപ്പോഴത്തെ എന്റെ അവസ്ഥ അങ്ങനെയായിരുന്നു. എന്തവസ്ഥയാണ് നിനക്കുള്ളത്? മറ്റു രണ്ടുപേരെ പോലെ അല്ലടാ നിന്നെ വളർത്തിയത്. നിന്നെ പോലെ അവർ രണ്ടുപേരും കള്ളത്തരം കാണിക്കുന്നില്ലല്ലോ. മറ്റുള്ളവരടുത്തുനിന്ന് കാശ് കടം മേടിക്കുന്നുണ്ടോ? സ്വർണ്ണം എടുത്ത് വിൽക്കുന്നുണ്ടോ? നല്ലതല്ലാത്തതൊന്നും അവർ ചെയ്യുന്നില്ലല്ലോ. നീ മാത്രം എന്താടാ ഇങ്ങനെ തലതിരിഞ്ഞു പോയത്? ഓ, നീ എന്റെ മകനാന്ന് പറയാനേ എനിക്ക് പുച്ഛവും ലജ്ജയും ഒക്കെ തോന്നുക. വളർത്തി വലുതാക്കിയവരെ പറയിപ്പിക്കാനായിട്ടൊരു ജന്മം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. നീയും നിന്റെ അമ്മയും കൂടെ ചേർന്ന് എന്തൊക്കെയാണോ ഈ കുടുംബത്തിനോട് ചെയ്യുന്നത്? എത്ര കിട്ടിക്കിടാ നിനക്ക്. എന്നിട്ട് നീയൊക്കെ പഠിച്ചോ? ഇനി പഠിക്കാനും പോകുന്നില്ല. കഷ്ടം തന്നെ കഷ്ടം. അച്ഛ എന്താ അച്ഛ ഇങ്ങനെയൊക്കെ പറയുന്നത്? ദേ മിണ്ടരുത്. ഒടുവിൽ യാതൊരു ഉളുപ്പുമില്ലാതെ അനിയന്റെ ഭാര്യയുടെ സ്വർണ്ണം എടുത്ത് വിറ്റു. എടാ, ഒരു ഇത്തിരിയെങ്കിലും നാണം ഉണ്ടായിരുന്നെങ്കിൽ നീ അങ്ങനെ ചെയ്യുമായിരുന്നോടാ? ദേ പണ്ട് ഏതൊരു ക്ഷേത്രത്തിന്റെ മുമ്പിൽ പോയിരുന്ന് ഭിക്ഷ യാചിച്ചില്ലേ നീ? ഇതിനേക്കാൾ നല്ലതേ അതായിരുന്നു ഭിക്ഷ യാചിക്കുന്നത്. അച്ഛ എന്താ അച്ഛ ഇത്? ഓ പിന്നെ അച്ഛ ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അവനിങ്ങനെ നിൽക്കുകയുള്ളൂ. ദേ കടലിലെ വെള്ളം വേണമെങ്കിൽ നമുക്ക് തേനാക്കാം, ഈ ഓട്ടക്കാരനെ മാറ്റാനേ നമുക്ക് പറ്റില്ല അച്ഛാ, എത്ര പറഞ്ഞാലും പറ്റില്ല, ഇവൻ മാറത്തില്ല. മുമ്പ് അച്ഛന്റെ 50 ലക്ഷം എടുത്തോണ്ട് ഓടി ഇവൻ, ഇപ്പം ഞങ്ങളുടെ സ്വർണ്ണം എടുത്ത് വിറ്റ് 5 ലക്ഷം കൈക്കലാക്കി.
എന്തുവാടാ നിന്നെ ഞാൻ അങ്ങനെ വിടാൻ ഉദ്ദേശിക്കുന്നില്ലടാ, വെറുതെ വിടത്തില്ല. ആ ക്യാഷ്, ആ 5 ലക്ഷം രൂപ എനിക്ക് കിട്ടിയിരിക്കണം. അത് കിട്ടിയില്ല എങ്കിൽ അടുത്ത നടപടി എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെയ്യും, അറിയാലോ. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, ദേ സുധിയേട്ടാ, അച്ഛന്റെ ക്യാഷ് കൊടുക്കണ്ട, അതിൽ കുറച്ച് റൈറ്റ്സ് ഒക്കെ ഉണ്ട്. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് സച്ചിയേട്ടൻ ചോദിച്ച ക്യാഷ് കൊടുത്തേ പറ്റൂ, അറിയാലോ. ഇത് സച്ചിയേട്ടന്റെ ക്യാഷും അല്ല, രേവതി ഏട്ടത്തിയുടെയാ. ദേ കൊടുക്കാൻ എന്റെ കയ്യിൽ ക്യാഷ് വേണ്ടേ? എന്റെ കയ്യിലിപ്പോൾ ക്യാഷൊന്നുമില്ല. ദേ അതൊന്നും എനിക്ക് അറിയണ്ട സുധി, എനിക്കിപ്പം ക്യാഷ് കിട്ടിയിരിക്കണം, ക്യാഷ് കിട്ടിയേ പറ്റൂ എന്നും പറഞ്ഞ് നമ്മുടെ സച്ചി അവിടെ കിടന്ന് വഴക്കുണ്ടാക്കുക. ക്യാഷ് എടുക്കടാ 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 ഓട്ടക്കാരെ ക്യാഷ് എടുക്കടാന്ന് പറഞ്ഞു. സുധിയാണെ അന്തം വിട്ട് കുന്തം പോലെ നിൽക്കുക. 5 പൈസയുണ്ടോ സുധിയുടെ കയ്യിൽ? ഏതായാലും ഈ ഒരു സീൻ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പോൾ ക്യാഷൊക്കെ നമ്മുടെ ശ്രുതി ഒപ്പിച്ചിനി കൊടുക്കുമെന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷവുമായിട്ട് ഇതേ പെട്ടെന്ന് വരാട്ടോ. അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. ലൈക്ക് അടിക്കാൻ മറക്കരുത്. റിയൽ സ്റ്റോറിക്കകത്തോട്ടനെ തന്നെ അലീനയുടെ കഥയുമായിട്ട് കാണാം. Bye bye.